Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാർ പഞ്ചദിന സത്യാഗ്രഹ സമരം ആരംഭിച്ചു. UDF ഭരിക്കുന്ന കാലടി പഞ്ചായത്തിൽ പ്രസിഡന്റും ഭരണസമിതിയും പ്രതിപക്ഷ മെമ്പർമാരോട് വിവേചനം കാണിക്കുന്നുവെന്നും പഞ്ചായത്തിൽ വികസന മുരടിപ്പാണെന്നും LDF മെമ്പർമാർ ആരോപിക്കുന്നു.
കാലടി പഞ്ചായത്തിലെ UDF ഭരണസമിതിയുടെ പ്രതിപക്ഷാംഗങ്ങളോടുള്ള വിവേചനത്തിനെതിരെ LDF ജനപ്രതിനിധികൾ നടത്തുന്ന പഞ്ചദിന സമരം ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചു.
ഇന്ന് മുതൽ സത്യാഗ്രഹ സമരം നടത്തുകയാണ്.
CPM area secretary KK Shibu ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കാലടി പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് സത്യത്തിൽ ഒരു അപമാനമാണ്. ഇന്നത്തെ പ്രസിഡന്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും നടപ്പും ആ ശരീരഭാഷയെല്ലാം തന്നെ എത്ര ധാർഷ്ട്യത്തിന്റെതാണ്, എത്ര ധാർഷ്ട്യത്തിന്റെതാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ, ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആ രൂപവും ഭാവവും നടപ്പും പെരുമാറ്റമെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ഒന്ന് മാറി നിന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. എത്ര വിനയത്തോടു കൂടി ജനങ്ങളോട് ഇടപെട്ട് അവരുമായി നേരിട്ട് സംവദിക്കുന്ന പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുമ്പോൾ ഏറെ വിനീത വിധേയരായി നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്ത് മെമ്പർമാർക്കുണ്ട്. ആ വിനയമൊന്നും ഇല്ലെങ്കിലും ആവശ്യമില്ല. ഈ നമ്മള് നാട്ടു നടപ്പൊരു ഒരു ചൊല്ലുണ്ട്, ഈ ഭിക്ഷ കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, പട്ടീനെ വിട്ട് കടിപ്പിക്കരുത്. അല്ലേ ചുമ്മാ പറയട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണില്ല. ഭിക്ഷ കൊടുത്തില്ലെങ്കിലും വേണ്ട, പട്ടീനെ വിട്ട് കടിപ്പി. നമ്മളൊരു വീട്ടിൽ ഒരു ഭിക്ഷക്കാരൻ വന്നു, നമുക്ക് ഭിക്ഷ കൊടുക്കാൻ താല്പര്യമില്ല, കൊടുക്കണ്ട. പക്ഷെ ആ വീട്ടിലുള്ള ഒന്നാമതൊരു അൽസേഷ്യൻ പട്ടിനെ അയച്ചു വിട്ട് കടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഈ പഞ്ചായത്തിൽ വരുന്ന ആളുകൾ അങ്ങനെയാണ് ഇവിടുന്ന് പോകുന്നത്. തനി വേട്ടപ്പട്ടിയെ വിട്ട് ആളുകളെ കടിപ്പിക്കുന്ന രീതിയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലൂടെ.
പഞ്ചായത്തിന് ലഭിക്കുന്ന SC ഫണ്ടും പദ്ധതി പണവും മറ്റ് ഗ്രാന്റുകളും യഥാസമയം വിനിയോഗിക്കുന്നതിൽ കടുത്ത വീഴ്ച വരുത്തുന്നതായി LDF ആരോപിച്ചു. CPI local secretary Gopakumar Karikkoth അധ്യക്ഷത വഹിച്ചു. MT Varghese, Mathews Kolenchery, Baby Kakkassery, Justin George, George Porothan, Sebastian Kannappally തുടങ്ങിയവർ സംസാരിച്ചു.
5 വർഷക്കാലം പാഴായി. പകുതി വർഷക്കാലം ഭരിച്ചല്ലോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്.
അത് കഴിഞ്ഞ് ശ്രീ ഷൈജു തോട്ടപ്പള്ളി അടുത്ത ചുമതലക്കാരനായി വന്നു. ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല. ഈ നാട്ടിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഏതാണ്? ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്രാഫിക് പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഗതാഗത വകുപ്പ് മന്ത്രി വന്ന് അതിന് നേതൃത്വം കൊടുത്തപ്പോൾ ആരാ മുൻകൈയെടുത്തത്? റെസിഡൻസ് അസോസിയേഷനുകളാണ്. പഞ്ചായത്തിന് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്.
കഴിഞ്ഞ 2.5 വർഷം കഴിഞ്ഞപ്പോൾ ഷൈജൻ തോട്ടപ്പള്ളി എന്ന് പറയുന്ന ആള് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി കടന്നു വന്നു. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? ധൂർത്തും ധാർഷ്ട്യവും തന്റേടവും ഉള്ള പ്രവർത്തനമാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രയോഗിക്കുന്നത്. ഒരു പഞ്ചായത്തിന്റെ ഭരണത്തിന്റെ അധിപൻ എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് ധാർഷ്ട്യവും തന്റേടവും ഒക്കെ കാണിച്ച് പ്രതിപക്ഷ മെമ്പർമാരോടും നമ്മുടെ സമൂഹത്തിലുള്ള ജനങ്ങളോടും കാണിക്കുന്ന അനീതി ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയുന്നതല്ല.
ജനങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള ഈ സമരങ്ങൾ നടത്തുമ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ധാർഷ്ട്യം, ആ ധാർഷ്ട്യമാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ സമരങ്ങൾ നിരവധി തവണകളായിട്ട് നടത്തേണ്ടി വരുന്നത്. ഇപ്പോൾ നമ്മുടെ സഖാവ് ബേബി കാക്കശ്ശേരി സൂചിപ്പിച്ച പോലെ വിവിധങ്ങളായ കാര്യങ്ങൾ തന്നെ ഇവിടെ സൂചിപ്പിച്ചു. കാന തുടങ്ങി ജലജീവൻ പദ്ധതിയുടെ കാന പൈപ്പ് ലൈനിന്റെ തോടുകൾ ഉൾപ്പെടെ ഇവിടെ തോടായി കിടക്കുകയാണ്. കാന കയറിയിട്ട് ജനങ്ങൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ വീണ്.
കാലടി പഞ്ചായത്ത് അംഗങ്ങളായ P K Kunjappan, C V Sajesh, Saritha Baiju, Smitha Biju, P B Sajeev, Angamaly block panchayat അംഗങ്ങളായ സിജോ ചൊവ്വരൻ, ആൻസി ജിജോ തുടങ്ങിയവർ പങ്കെടുത്തു. ദിവസവും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കഴിവുകെട്ട പഞ്ചായത്ത് ഭരണസമിതി സാധാരണക്കാരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന കാലടി പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരായി പഞ്ചദിന സത്യാഗ്രഹ സമരം നടത്തുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കുന്നതിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുകയും വികസന പ്രവർത്തനങ്ങളിൽ